ഇന്ത്യയെ വികസനത്തിൽ പിന്നിലാക്കുമെന്ന വെല്ലുവിളിയുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif. പഞ്ചാബ് പ്രവിശ്യയിലെ ദേരാ ഖാനിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വികസനത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഇന്ത്യയെ തോൽപ്പിക്കുമെന്നാണ് വെല്ലുവിളിയുയർത്തിയത്. അതുകൂടാതെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ തന്റെ പേര് Shehbaz Sharif ആയിരിക്കില്ലെന്നും പാകിസ്ഥാൻ വികസനത്തിൽ ഇന്ത്യയേക്കാൾ മുന്നേറുമെന്നും Shehbaz Sharif അവകാശപ്പെട്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. പാകിസ്ഥാന്റെ അഭിവൃദ്ധിക്കും വികസനത്തിനുമായി അഹോരാത്രം രാപ്പകൽ കഠിനാധ്വാനം ചെയ്യുമെന്നും Shehbaz Sharif വ്യക്തമാക്കി. വിദേശ വായ്പകളിലെ ആശ്രിതത്വം കുറയ്ക്കുമെന്നും പാകിസ്ഥാനെ സ്വയം പര്യാപ്ത രാജ്യമാക്കി ആഗോളതലത്തിൽ എത്തിക്കുമെന്നും പാക് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. കൂടാതെ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥാനം മെച്ചപ്പെടുത്തുമെന്നും Shehbaz Sharif പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെ ലോകത്തിലെ മികച്ച രാജ്യമാക്കി തീർക്കുമെന്നും Shehbaz Sharif പ്രസ്താവന നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ പാക് പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകൾ ഉയരുകയാണ്. പാകിസ്ഥാനിൽ വിലക്കയറ്റവും സാമ്പത്തിക തകർച്ചയും മൂലം ജനജീവിതം ദുരിതത്തിൽ തുടരുന്ന സാഹചര്യത്തിലാണ് പാക് പ്രധാനമന്ത്രി ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത് എന്നതും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നതായി പാക് പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിലെ ചിന്തയിൽ നിന്നും ഇന്ത്യ പുറത്തുവരണമെന്നും ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റണമെന്നും ഇരു രാജ്യങ്ങളും സൗഹൃദം ആരംഭിക്കണമെന്നും കാശ്മീർ ഐക്യദാർഢ്യ ദിനം എന്ന പേരിൽ നടത്തിയ സമ്മേളനത്തിൽ Shehbaz Sharif പറയുകയുണ്ടായി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ പരാമർശം. പാകിസ്ഥാനുമായി സാധാരണയായ ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക പെരുപ്പം നാൽപ്പത് ശതമാനമായെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കൻ സൈന്യത്തെ പിൻവലിച്ചതും പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി എന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക മാന്ദ്യം മറികടക്കാനായി വിപണിയിൽ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും അത് അവിടുത്തെ ജനതയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇരുപത്തഞ്ച് മില്യൺ പാകിസ്ഥാൻ വിദ്യാർത്ഥികൾ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കാൻ നിർബന്ധിതരാവുകയും നാൽപ്പത് ശതമാനത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുകയും ചെയ്യുന്ന സാഹചര്യമാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. ചൈനയുടെ ധനസഹായത്തോടെ നിർമ്മിച്ച അന്താരാഷ്ട്ര വിമാനത്താവളം എന്നറിയപ്പെടുന്ന ഗ്വാദർ വിമാനത്താവളം പാകിസ്ഥാന് ബാധ്യതയാകുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വികസനത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് വെല്ലുവിളിയുയർത്തിയത്. എന്നാൽ ഈ വെല്ലുവിളിയെ പരിഹസിച്ചുകൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ കമന്റുകൾ നിറയുകയാണ്. ഷെറീഫിന്റെ മാനസിക നില പരിശോധിക്കുന്നത് നല്ലതായിരിക്കും, ഇന്ന് മരുന്ന് കഴിക്കാൻ മറന്നെന്ന് തോന്നുന്നു തുടങ്ങിയ കമന്റുകളാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. News desk Keralakaumudi.